നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ അപ്പി ഹുസൈന്റെ ചന്തി കാക്കി ഫേമസ് ആയ ലിയാഖത്ത്, അതായത് ഉണ്ടാപ്പം പതുങ്ങി ലിയാഖത്ത് അപ്പി ഹുസൈനുമായിട്ട് തെറ്റിയിട്ട് കുറേ മൊണത്തരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കാണാൻ നല്ല രസമാണ്. രണ്ട് വിഡ്ഢികൾ ഒരേ സമയത്ത് ഫൈറ്റ് ചെയ്യുന്നത് കാണാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഉണ്ടാപ്പം പതുങ്ങി ലിയാഖത്തും arif hussain എന്നറിയപ്പെടുന്ന അപ്പി ഹുസൈനും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനല്ല നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഈ അപ്പി ഹുസൈൻ എന്നറിയപ്പെടുന്ന arif hussain ഇല്ലേ, arif ഹുസൈന്റെ ചാനലിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കുറെ കാലമായിട്ട് നോക്കാറില്ല. അതുകൊണ്ട് തന്നെ arif hussain എന്നറിയപ്പെടുന്ന അപ്പി ഹുസൈന്റെ ചാനലിൽ വന്നിട്ടുള്ള 3-4 വീഡിയോ നമുക്ക് ഇന്ന് കാണാനുണ്ട്. എന്തായാലും കണ്ടു തുടങ്ങാം. ഇവൻ വായി തുറന്നു കഴിഞ്ഞാൽ വിഡ്ഢിത്തരത്തുപ്പുള്ളെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം ഒന്നുമില്ല, ദ്രവിച്ചു പോയതാണ്. അവിടെ ചാണകനാറ്റം കയറി അടഞ്ഞ സിറ്റുവേഷനിലാണ് ഇപ്പൊ ജീവിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും കണ്ടു തുടങ്ങാം.
ഞാൻ പച്ചയ്ക്ക് പറയുന്നു, ഒരു 5-ഓ 10 വർഷം കൂടി കഴിഞ്ഞാൽ BJPയിൽ നിന്നും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ജയിച്ചു കയറുന്ന അവസ്ഥ ഈ കേരളത്തിലുണ്ടാവും.
10 വർഷം കൊണ്ട് BJPയുടെ സ്ഥാനാർത്ഥി മുസ്ലിം സ്ഥാനാർത്ഥിയാണ്. മുസ്ലിം സ്ഥാനാർത്ഥി കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ജയിച്ചു കയറുമെന്നാണ് പറയുന്നത്. അതായത് BJPയുടെ കൊടിയും പിടിച്ചിട്ട് മുസ്ലിം സ്ഥാനാർത്ഥി ജയിച്ചു കയറുമെന്നാണ് പറയുന്നത്. നിന്റെയൊക്കെ തലച്ചോറിനകത്ത് എന്താണ് ആ പറഞ്ഞ സാധനം?
അയ്യേ ചാണകം.
തലച്ചോറിനകത്തില്ലാതെ ഒരു ശരാശരി മലയാളിക്ക് മുസ്ലിം സ്ഥാനാർത്ഥി കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് BJPയുടെ കൊടിയും പിടിച്ച് ജയിച്ചു കയറുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിന്റെയൊക്കെ തലച്ചോറിനകത്ത് ഉറപ്പായിട്ടുണ്ടാവും എടാ, arif ഹുസൈനെ പോലെയുള്ള ആളുകളൊക്കെ എത്രമാത്രം വിഡ്ഢികളാണെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ?
ചാണകമുണ്ട്.
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്ക്, മുസ്ലിം സ്ഥാനാർത്ഥി BJPയുടെ കൊടിയും പിടിച്ച് നിൽക്കുന്നതാണ് പറയുന്നത്. അത് ജയിച്ചു കയറുകയും ചെയ്യുന്നത് 10 വർഷം കൊണ്ട്. എടാ, അടുപ്പിക്കില്ലാണ് BJPക്കാരാ മുസ്ലിംസ്. പിന്നെ നിന്നെ പോലെയുള്ള ഊളകൾ ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള മൊണത്തിനും തുപ്പുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അതാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. ആ രീതിയിലാണ് ഇവിടുത്തെ BJPയുടെ മാറ്റം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ മുസ്ലിം സ്ഥാനാർത്ഥി ജയിച്ചു കയറുമെന്നാണ് arif hussain പറഞ്ഞുകൊണ്ടുവരുന്നത്. പോട്ടെ, കേരളം വിട്ടെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിൽപ്പിച്ചിട്ട് ജയിച്ചു കയറിയിട്ടുണ്ടോ? എന്നിട്ട് നിന്നെ പോലെയുള്ള മൊണ്ണകൾ എന്താണ് പറയുന്നത്? BJPക്കാരെ മുസ്ലിംസിനെ അടുപ്പിക്കില്ല, അവന്മാരുടെ മനസ്സിൽ വർഗീയതയാണ്. അങ്ങനെയുള്ള വർഗീയവാദികൾ കൂടുതലായിട്ടുള്ള പാർട്ടിയിലുള്ള ആളുകൾ കേരളത്തിൽ മുസ്ലിംസിനെ നിൽപ്പിച്ചുകൊണ്ട് സീറ്റ് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നീ ശരാശരി ഒരു വിഡ്ഢിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
അതെ.
മുസ്ലിം സമുദായവുമായി കണക്ട് ചെയ്തുകൊണ്ട് അവർ വലിയ തോതിലുള്ള മുന്നേറ്റ പ്രവർത്തനങ്ങളാണ് അതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വലിയ രീതിയിലുള്ള മുന്നേറ്റം എങ്ങനെയാണ് നടത്തിക്കൊണ്ട് നിൽക്കുന്നതെന്നറിയോ? സുബൈർ ബാബൂട്ടിനെ പോലെയുള്ള കുറച്ച് മൊണ്ണകളുണ്ട്, അതേപോലെ തന്നെ TP സുൽബത്തിനെ പോലെയുള്ള മറ്റു കുറച്ച് മൊണ്ണകൾ. അല്ലാതെ വിവരമുള്ള ഒരു മുസ്ലിം പോലും ഈ BJPയിലോട്ട് പോകൂല. കാരണം അവിടെ പോയിട്ട് കാര്യമില്ല, അത് ജന്മിത്തം വായുന്ന ഒരു പാർട്ടിയാണ്. അവിടെ മറ്റൊരു മതത്തിലുള്ള ആൾ പോയിട്ട് എന്ത് തേങ്ങ ഉണ്ടാക്കാൻ?
മനസ്സിലായോ?
നമ്മുടെ അപ്പി ഹുസൈൻ ഉണ്ടല്ലോ, നമ്മുടെ അപ്പി ഹുസൈൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇവൻ പറയുന്നത് ഹജ്ജിനെ കുറിച്ചും കുംഭമേളയെക്കുറിച്ചും. കുംഭമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഉടുതുണില്ലാതെ നടക്കുന്ന സ്ഥലമാണ്. യാതൊരുവിധ പറഞ്ഞു തന്നെ പരീക്ഷണായി പോകണം. എന്തായാലും നിങ്ങളെ കാണും, ഞാൻ പറഞ്ഞുതരാം.
അതായത് നിങ്ങൾക്ക് കുംഭമേള എന്ന് പറയുമ്പോൾ അതിനെ കാണിച്ചുകൊണ്ട് അയ്യേ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ആളുകൾ
കുംഭമേളയെ ചൂണ്ടിക്കാണിച്ച് ഹൈവ എന്ന് പറയണോ, അയ്യേ എന്നല്ലാതെ ഐവ എന്ന് പറയണോ? നീ എന്താ പറയുന്നത്? അതായത് ഉടുതുണില്ലാതെ ജനങ്ങൾ നടന്നു പോകുന്നത്, അതായത് പുഴയുടെ തീരത്ത് തൂറി വെച്ചിട്ട് ആ വെള്ളത്തിൽ കുളിക്കല്, ആ വെള്ളം കോരി കുടിക്കല്, ഇതൊക്കെ കാണുമ്പോൾ ഹൈവ എന്ന് പറയണോ? അയ്യ എന്ന് തന്നെയല്ലേ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ പറയും. ഇവനെന്താ പറയുന്നത്?
ഹജ്ജിന്റെ ഇടയിൽ സംഭവിക്കുന്ന ജാക്കി വെപ്പോ,
ഹജ്ജിന്റെ ഇടയിലുള്ള ജാക്കിയപ്പോ നീ കണ്ടോ? തൈര് എന്നല്ലേ ഇവനെ വിളിക്കേണ്ടത്? അവിടെ മാകൂട്ടിട്ടായിരുന്നു വിളിക്കേണ്ടത്. ഇവൻ കണ്ടതുപോലെയാണ് പറയുന്നത്. ഹജ്ജിന് പോകുന്ന ആളുകൾ പതിനായിരങ്ങൾ മുടക്കിയിട്ടാണ് ഈ ഹജ്ജിന് പോകുന്നത്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ജാക്കി വെക്കേണ്ട ആവശ്യം അവർക്കുണ്ട്? നല്ല തിരക്കുള്ള ഒരു ബസ്സിൽ കയറിയാൽ 10 രൂപയുടെ ടിക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംഭവം ചെയ്യാൻ പറ്റും.
ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഈ ഇതേപോലെയുള്ള ഊളകൾ, ഇതേപോലെയുള്ള തൈരന്മാരൊക്കെ വന്നിട്ട് ഹജ്ജിന് പോകുന്ന ആൾക്കാർ ജാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഇവനിക്കൊക്കെ എമ്മാതിരി മനോനിലയാണ് ഉള്ളത് എന്ന് ചിന്തിച്ചിട്ട് അറ്റം കിട്ടുന്നില്ല. ഈ മനോനിലയൊക്കെ മാറിക്കിട്ടണമെങ്കിൽ, അതായത് ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ ജാക്കി വെക്കാനാണ് പോകുന്നതെന്ന് ഉള്ളൊരു മനോനിലയില്ല, അത് മാറിക്കിട്ടണമെങ്കിൽ കുതിരവട്ടത്ത് കൊണ്ടിട്ടാൽ മതി. ഒരു ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ റെഡിയാവുമായിരിക്കും. ചിലപ്പോൾ ഇതേപോലെയുള്ള ആളുകൾക്ക് മൂത്ത് കഴിഞ്ഞാൽ എത്ര വർഷം കുതിരവട്ടത്ത് താമസിച്ച് കഴിഞ്ഞാലും ഒരു പക്ഷേ റെഡിയാവണമെന്നില്ല. എനിക്ക് സംശയമുണ്ട്, ഇവനിക്ക് മൂത്തതാണോ എന്ന് സംശയമുണ്ട്. കുതിരവട്ടത്തൊന്നും കൊണ്ടിട്ടിട്ട് കാര്യമില്ല എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇതേപോലെയുള്ള വാക്കുകളൊന്നും തുപ്പൂല. ഇതെന്ത് ജാതിയാണെന്ന് ചിന്തിച്ചിട്ടാറ്റം കിട്ടുന്നില്ല. ബാക്കിയാണ്
അതല്ലെങ്കിൽ അവിടെ നടക്കുന്ന മറ്റേതെങ്കിലും സ്ത്രീ പീഡനങ്ങളോ.
ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ചില സമയത്ത് സ്ത്രീ പീഡനം ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. എടാ എന്തൊരു വിഡ്ഢിയാടാ നീ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കയ്യിൽ കളയാനാണ് അവിടെ പോകുന്നത്. അവര് അവിടുന്ന് ഇതേപോലത്തെ പീഡനം ചെയ്യുന്നു പറഞ്ഞപ്പോൾ തന്നെ നീയൊരു മറ്റേ പറഞ്ഞു കഴിഞ്ഞാൽ വയലേഷനായി പോവും. അതായിരിക്കും.
അതേസമയം ഇപ്പുറത്ത് നിങ്ങൾക്ക് കുംഭമേള എന്ന് പറയാൻ സാധിക്കുമ്പോൾ അവിടെ എന്തുട്ട് കുംഭമേള എന്നാണ് നിങ്ങൾ ചോദിക്കാറ്.
അല്ല, കുംഭമേളയെ പിന്നെ അടിപൊളി കുംഭമേളയാണെന്ന് പറയണോ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറയും, മോശം ചെയ്ത് കഴിഞ്ഞാൽ മോശമാണെന്ന് തന്നെ പറയും. കുംഭമേളയിൽ പല മോശപ്പെട്ട സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുഴയിൽ തന്നെയാണ് മൂത്രയിക്കുന്നത്, അതേ പുഴയിൽ തന്നെയാണ് തൂറി വെക്കുന്നത്. ആ വെള്ളം കുടിക്കുന്നത്, കുളിക്കുന്നത്. എന്തിന് കൂടുതൽ പറയണം? തീട്ടവും മൂത്രവും കലങ്ങിയ വെള്ളം കുപ്പിയിലാക്കി വീട്ടിൽ കൊണ്ടുവന്നിട്ട് പൂജിക്കുന്നു. അത് പുണ്യ വെള്ളമാണെന്ന് വിചാരിച്ചു കൊണ്ടെടുത്ത് കുടിക്കുന്നു. ഉടുതുണിയില്ലാതെ നടക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് യഥാർത്ഥ ഒരു മലയാളിക്ക്, ബുദ്ധിയുള്ള മലയാളിക്ക് ചിന്തിക്കാൻ പറ്റും ആ മോശപ്പെട്ട സംഭവം തന്നെയാണെന്ന്. എന്താ പറയുന്നത് മൊണ്ണ?
അപ്പോൾ അവിടെയാണ് നമ്മൾ പറയുന്നത്, ഒന്നുകിൽ നിങ്ങൾ ഈ ബഹുമാനിക്കുമ്പോൾ എല്ലാത്തിനും ബഹുമാനിക്കാം.
അത് നിന്നോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നീ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനെയും ബഹുമാനിക്കുക, വിമർശിക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനെയും വിമർശിക്കുക. നീ ഇരട്ടത്താപ്പല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്? സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് അവന്മാർക്ക് പുളകം കൊള്ളുന്ന വാക്കുകൾ മാത്രം പറയും, അല്ലാതെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ നക്കിത്തുന്ന ജാതിയല്ലേ നീ?
സംസം വെള്ളം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഒരു വിശ്വാസപ്രകാരം അതൊരു പുണ്യജലമാണ്.
മോനെ ആരിഫേ, സംസം വെള്ളം പുണ്യജലം തന്നെയാണ്, അല്ലാതെ തീട്ടവും മൂത്രവും കലങ്ങിയ വെള്ളം അങ്ങനെ തന്നെ കുപ്പിയിലാക്കി തരുന്നതല്ല. കിണറ്റിൽ നിന്ന് എടുത്തിട്ട് അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ജനങ്ങളിലോട്ട് എത്തിക്കുന്നത്. പ്യുവർ വാട്ടറാണ്, ഒരു ബാക്ടീരിയ പോലും അതിൽ കാണാൻ പറ്റില്ല. അത്രയും ഫിൽട്ടർ ചെയ്തിട്ടാണ് അത് എടുക്കുന്നത്. അത് പുണ്യജലം തന്നെയാണ്.
അപ്പോൾ ഇത് വരുന്നത് എങ്ങനെയാണ്? ഈ മറ്റേ ഇബ്രാഹിം, ഹാജറ ആ കഥയൊക്കെ നിങ്ങൾ ഓർക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ആ മരുഭൂമിയിൽ ഒരു കിണർ കുട്ടികാലിട്ടടിച്ചപ്പോൾ അതിൻ്റെ അവിടുന്ന് ഒരു കുഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നു. ആ വെള്ളമാണ് കുടിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇവനിക്ക് തിങ്ക് ചെയ്യാനുള്ള കഴിവ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവനിങ്ങനെ പറയുന്നത്. മരുഭൂമിയിൽ, വറ്റ് വരണ്ട് നിൽക്കുന്ന മരുഭൂമിയിൽ, മഴ പെയ്യില്ല, മലകളില്ല, തണലില്ല, അങ്ങനെയുള്ള മരുഭൂമിയിൽ വെള്ളം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആണോ? ഏകദേശം ഇമ്പോസിബിൾ ആണ്. എന്നിട്ടും ആ മരുഭൂമിയിൽ നിന്ന് വെള്ളം കിട്ടിയില്ലേ? അതുകൊണ്ടാണ് അത് പുണ്യജലമായത് അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കാരിഫേ. നിന്നെ പോലുള്ള ആളുകൾക്ക് ചിന്തിക്കാനുള്ള ഒരു മനോനില ഇല്ലാത്തത് കൊണ്ടാണ് നിന്നെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത്. അവരുടെ കഥ, അതായത് അവരുടെ ചരിത്രം അവർ ഫോളോ ചെയ്യുന്നു. അത് നിനക്കെന്താ കുഴപ്പം? നിന്നെ പോലുള്ള ആളുകൾ സംഘികളുടെ കയ്യിൽ നിന്ന് മാസപ്പടിയും മേടിച്ച് സംഘികൾക്ക് വേണ്ടി എന്ത് കൈവേറിത്തരവും ചെയ്യുമെന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ്. നിന്റെ ഓരോ വീഡിയോ കാണുമ്പോൾ എനിക്കൊക്കെ മനസ്സിലാവുന്നത് അങ്ങനെയാണ്. തമാശ പറഞ്ഞല്ല. ഇപ്പൊ സംഘികളുടെ കയ്യിൽ നിന്ന് മാസപ്പടി മേടിക്കുന്നുണ്ട്. കൈവേറിത്തരം ചെയ്യാൻ ഇവനെ പോലെ കഴിവുള്ള ഒരു കൈവേറി നമ്മുടെ കേരളത്തിൽ ഇനി ജനിച്ചു വരണം.
ഈ പുണ്യജലം ഒരിക്കലും വറ്റില്ല, അത് വറ്റാത്തൊരു കിണറാണെന്നാണ് പറയുന്നത്.
ആ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? കിണർ വറ്റിയിട്ടുണ്ടോ? ആയിരക്കണക്കിന് വർഷമായി ആ കിണർ ഉണ്ടായിട്ട് അതിനുശേഷം ഏതെങ്കിലും ഒരു ദിവസം ആ കിണറിലുള്ള വെള്ളം വറ്റിയിട്ട് നീ കണ്ടിട്ടുണ്ടോ?
വറ്റില്ല. കാരണം വറ്റുന്ന ദിവസം ലോകം അവസാനിക്കും. അതിനെക്കുറിച്ചൊന്നും നിനക്ക് കൂടുതലായിട്ട് അറിയാറ്റാണ് ഈ സംഘങ്ങളുടെ കയ്യിൽ നിന്ന് മാസപ്പടി മേടിച്ച് ചുണ്ടിൽ തേച്ച അപ്പി നക്കി ജീവിക്കുന്നത്. എൻ്റെ അവസ്ഥ അങ്ങനെയാടാ, തമാശ പറഞ്ഞല്ല. സംഘികൾ അപ്പിയിടും, അപ്പിയിട്ട് വെച്ചിട്ട് ആ അപ്പി വാരിയിട്ട് ചുണ്ടിലിങ്ങനെ തേക്കും, അത് നക്കിയിട്ട് ജീവിക്കുന്ന ഒരു മനോനില ഉണ്ടല്ലോ, അങ്ങനെയുള്ള മനോനിലയുള്ള ആളുകളിൽ വളരെ കുറവ് ആളുകളെ ഉള്ളൂ. അതിലൊന്ന് ആരിഫാണ്.
കുഞ്ഞ് കാലിട്ടടിച്ചപ്പോൾ അന്ന് മണ്ണിൻ്റെ മുകളിൽ വന്ന വെള്ളമാണ് കേട്ടോ. ഇന്നിപ്പോൾ അത് മീറ്ററുകൾ താഴെയാണ് ഉള്ളത്. അത് കുഴിച്ച് കുഴിച്ച് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മോനെ ആരിഫെ, നീ പറയുന്നത് കുഴിച്ച് കുഴിച്ച് താഴെലോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണെന്ന്. കുഞ്ഞ് കാലിട്ടടിച്ച് വെള്ളം വരുന്ന ഉറവ അത് മുകളിൽ തന്നെ ഉണ്ട്. കൂടുതൽ വെള്ളം ആവശ്യമുള്ളത് കൊണ്ടാണ് താഴെലോട്ട് കുഴിച്ചിട്ട് ആയം കൂട്ടിയത്. അല്ലാതെ നീ പറയുന്നത് പോലെ കുഞ്ഞ് കാലിട്ടടിച്ച ഉറവ അവിടെ ഇല്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നീ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നിന്നെ പോലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സത്യം നിന്നെ പോലുള്ള ആളുകൾ എങ്ങനെ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് പുറത്തു വരും. അത് തന്നെയാണ് അവിടെ ഉള്ളത്. കുഴിച്ച് കുഴിച്ച് താഴെ പോയിട്ടുള്ളത് വെള്ളം കൂടുതൽ എടുക്കാനാണ്, അല്ലാതെ ഉറവില്ലാതെ നിന്നിട്ടല്ല. അവിടെ കുഴിക്കുന്തോറും ഉറവ് കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് അത്ഭുതം.
കാരണം എപ്പോഴാണ് നമ്മൾ കിണർ കുഴിക്കുക? അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും കിണറിൻ്റെ ആഴം ഒന്ന് കൂട്ടട്ടെ, വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ആഴം കൂട്ടുക. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്ന കിണറുകൾ അങ്ങനെ ആഴം കൂട്ടി കൂട്ടി പോയിട്ടുണ്ട്. പോട്ടെ, എന്തായാലും മണ്ണിൻ്റെ മുകളിൽ ഒരു കുഴി കാലിട്ടടിച്ചപ്പോൾ ഉണ്ടായ കുഴിയിൽ നിന്ന് വന്ന വെള്ളം ഇന്നിപ്പോൾ മീറ്ററുകൾ താഴെയാണ്.
എടാ, ഇതേപോലെയുള്ള മൊണ്ണകളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ലടാ. ഒരു മരുഭൂമിയിൽ എന്താ സംഭവിക്കുക? ഒരു കുയ്യുണ്ട് അവിടെ. ആ കുഴി അടഞ്ഞു പോകാൻ എത്ര സമയമാണ് മരുഭൂമിയിൽ, കാറ്റൊക്കെ അടിക്കുന്ന ഒരു മരുഭൂമിയിൽ ഒരു 10, 25, 30, 40 വർഷം കൊണ്ട് ആ കുഴി അടഞ്ഞിരിക്കും. ആ കുഴിയേക്കാൾ ഹൈറ്റിൽ മണ്ണ് വരും. അങ്ങനെ മണൽ ആയിരക്കണക്കിന് വർഷം അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കുഴിച്ച് താഴെയൊന്നും പോയിട്ടില്ല, ആ ഉറവ അവിടെ തന്നെയാണുള്ളത്. പിന്നെ താഴോട്ട് വേറെ ഉറവ കൂടുതൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് കുഴിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അല്ലാതെ ഉറവ ഇല്ലായിട്ടല്ല, വറ്റിപ്പോയാൽ ഈ ലോകം അവസാനിക്കും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ അവസാനമായിട്ട് എനിക്ക് RP ഹുസൈനോട് പറയാനുള്ളത്, നീയൊക്കെ സംഘികളുടെ അണ്ടി മൂഞ്ചി ജീവിച്ചോ, മാങ്ങണ്ടി മൂഞ്ചി ജീവിച്ചോ, അത് തന്നെയാണ് നിനക്ക് പറ്റുന്ന പണി. അവരിട്ട് തരുന്ന അപ്പില്ലേ നക്കി ജീവിച്ചോ, അല്ലാതെ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കാൻ. നാളെ മറ്റന്നാളെ കാണാം. Bye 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 bye.